പ്രേക്ഷകരുമായി വളരെ അടുത്ത ബന്ധമുള്ള താരങ്ങളിലൊരാളാണ് ആര്യ ബഡായി. നിരവധി ടെലിവിഷൻ ഷോകളിലൂടെ ശ്രദ്ധേയയായ ആര്യ ബിഗ് ബോസിലേക്ക് പോയതോടെയാണ് വിവാദങ്ങളിൽ നിറയുന്നത്. സൈബർ ലോകത്തു നിന്നും വ്യാപകമായ വിമർശനം നേരിടേണ്ടി വന്ന നടിയുടെ വ്യക്തിജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടായി. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിനു ശേഷം ആ പ്രണയം നഷ്ടപ്പെട്ടു. വളരെ വേദനയോടെയാണ് പങ്കാളിയെപ്പോലെ കണ്ടിരുന്ന ആൾ ഉപേക്ഷിച്ചു പോയതിനെക്കുറിച്ച് ആര്യ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നുവരികയാണെന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് നടി. അവതാരകയായിട്ടും അഭിനേത്രിയായിട്ടും മലയാളക്കരയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് നടി ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങൾ പറയാറുള്ള ആര്യ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ബിഗ് ബോസിലൂടെയുണ്ടായ നെഗറ്റീവ് പിന്നീടുള്ള ആര്യയുടെ ജീവിതത്തെയും ബാധിച്ചു. ഷോയിൽ നിന്നിറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയവും ഉണ്ടായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് ആര്യ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും നടി പങ്കുവച്ചു. എന്നാൽ എല്ലാത്തിനുമൊടുവിൽ കാത്തിരുന്നതുപോലൊരു സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടനെത്തുമെന്ന സൂചനയാണ് ആര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിലേഷൻഷിപ്പുകൾ തകർന്നുപോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ലെന്ന് ഒരിക്കലും ആര്യ പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടെന്നും നടി പറഞ്ഞിട്ടുണ്ട്. ഒടുവിലിതാ സിംഗിൾ മദർ എന്ന ടാഗ് മാറാൻ പോവുകയാണെന്ന് നടി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ലെന്നും കൂടെ ഒരാൾ കൂടിയുണ്ടാവുമെന്നും നടി പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ ഗീലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനൊപ്പം അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എൻ്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്ന് കൂടി നടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്ര എന്നതുകൊണ്ട് ആര്യ ഉദ്ദേശിച്ചത് വൈകാതെ മിങ്കിളാവുമെന്നല്ലേ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനർത്ഥം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ്. അനുഗ്രഹീതവും സന്തുഷ്ടവുമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും എൻ്റെ മുഖത്ത് ഈ ചിരി കാണാനാണ് ആഗ്രഹം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് എത്തിയിരിക്കുകയാണ് ആരാധകർ.